ജില്ലയിലെ മുഴുവൻ കൈവശ ഭൂമിക്ക് പട്ടയം നൽകിയും വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നും കെ എസ് കെ ടി യു ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്നുവന്ന K S K T U ജില്ലാ സമ്മേളനം സമാപിച്ചു. സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശനൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എൻ വിജയൻ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ മുഴുവൻ കൈവശ ഭൂമിക്ക് പട്ടയം നൽകിയും വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നും Adimaly യിൽ ചേർന്ന K S K T U ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. Adimaly പഞ്ചായത്ത് ഹാളിൽ നടന്ന K S K T U ജില്ലാ സമ്മേളനം സമാപിച്ചു. സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എൻ വിജയൻ എന്നിവർ സംസാരിച്ചു. ജില്ലയിൽ അവശേഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും അടിയന്തരമായി പട്ടയം നൽകണമെന്നും വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്നും ജില്ലയിലെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നും K S K T U ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എൽ ഡി എഫ് സർക്കാരാണ് യു ഡി എഫ് കൊണ്ടുവന്ന ഉപാധികൾ ഒഴിവാക്കി പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പട്ടയം നൽകിയത്. വന്യമൃഗങ്ങളിൽ നിന്നും കർഷകന്റെ കൃഷിക്കും മനുഷ്യജീവനും സംരക്ഷണം നൽകാൻ വനംവകുപ്പ് അടക്കമുള്ള അധികൃതർ തയ്യാറാവണം. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുക, ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ച് യഥാസമയം വിതരണം ചെയ്യുക, മച്ചിപ്ലാവ് ലൈഫ് ഭവന സമുച്ചയത്തിലെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയിൽ പതിനഞ്ച് ഏരിയകളെ പ്രതിനിധീകരിച്ച് ഇരുപത്തഞ്ച് പേർ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ജില്ലാ സെക്രട്ടറി കെ എൽ ജോസഫ് മറുപടി പറഞ്ഞു. സി രാജശേഖരൻ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K S K T U ജില്ലാ പ്രസിഡന്റായി കെ എൽ ജോസഫിനെയും സെക്രട്ടറിയായി എം ജെ മാത്യുവിനെയും ട്രഷററായി സി രാജശേഖരനെയും തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി V V Mathai, Gracy Paulose, A P Raveendran, joint സെക്രട്ടറിമാരായി N R Jayan, M T Lissy, P B Shaji, executive അംഗങ്ങളായി സിബി മാത്യു, സുമാ ജോയി എന്നിവരടങ്ങുന്ന പതിനൊന്നംഗ എക്സിക്യൂട്ടീവിനെയും നാൽപ്പത്തഞ്ചംഗ ജില്ലാ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. ഭാവി പ്രവർത്തന രൂപരേഖ സെക്രട്ടറി എം ജെ മാത്യു അവതരിപ്പിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ ചാണ്ടി പി അലക്സാണ്ടർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Adimaly.